Charitra Vivah Bridal Collections by Shobhika Weddings.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ്സുകൾ നടന്നു വരികയാണ്. അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ സമഗ്രമായ ചർച്ചയും അവലോകനവും വിലയിരുത്തലുമൊക്കെയാണ് വികസന സദസ്സിൽ പ്രത്യേകമായി നടത്തുന്നത്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് ഇന്ന് നടന്നു. പൂക്കോട്ടുംപാടം പി വി എം ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് മലയോര ഹൈവേ. അതിൽ അഡീഷണൽ റീച്ച് ആയിട്ട് അഞ്ഞൂറ് മീറ്ററാണ്. അങ്ങനെ മൊത്തം ആയിരത്തി എഴുന്നൂറ് മീറ്ററാണ്. എവിടെയും എല്ലാവർക്കും പന്ത്രണ്ട് മീറ്ററാണ്. നമുക്കറിയാം, തൊട്ടടുത്തുള്ള കാളികാവ് പൂക്കോട്ടുംപാടം അങ്ങാടിന്റെ ഏറെ വലിയ അങ്ങാടി നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ വരെ പന്ത്രണ്ട് മീറ്റർ ആക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് പൂക്കോട്ടുംപാടം അങ്ങാടി പതിനഞ്ച് മീറ്റർ ആക്കാൻ നമുക്ക് അത് സാധിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ആ ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുക്കാൻ നമ്മളെ അമരമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തോടു കൂടി പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ ഓപ്പൺ ജിമ്മ്, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പൺ ജിമ്മ് ഏഴ് സ്ഥലങ്ങളിലായിട്ടാണ്. ഇപ്പൊ നാലെണ്ണം നമ്മൾ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. ബാക്കി ഏഴെണ്ണം കൂടി നമ്മൾ ഉടൻ തന്നെ അത് പൂർത്തീകരിക്കും.
വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. പഞ്ചായത്ത് വികസന രേഖ വിശദീകരണം അസിസ്റ്റന്റ് സെക്രട്ടറി പി ശിവദാസൻ നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ്ബ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ നസീമ വട്ടപ്പറമ്പിൽ, ഇല്ലിക്കൽ സമീമ, C Sathyan, K T Rajasree, A Vilasini, Kolakkadan Sulaikha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ, ആസൂത്രണ സമിതി അംഗം കെ രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ അവതരണവും നടന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലയളവിനുള്ളിൽ എഴുപത്തിരണ്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി. കാർഷിക രംഗത്ത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കി. കുടുംബാരോഗ്യ കേന്ദ്രം, സബ് സെന്ററുകൾ എന്നിവയുടെ വികസനം, മരുന്ന് വിതരണം, ഈവനിംഗ് ഒ പി സേവനം എന്നിവ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് ആരോഗ്യരംഗത്ത് പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്. വികസന മേഖലയിൽ രണ്ട് കോടി അൻപത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. നാല് ഗവൺമെന്റ് സ്കൂളിന് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു. മൃഗസംരക്ഷണ മേഖലയിൽ മൂന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയും റോഡ് വികസനത്തിൽ പതിനഞ്ച് കോടി രൂപയുമാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്. പത്തൊൻപത് വാർഡുകളിലായി മുപ്പത്തിയാറ് ഹരിത കർമ്മസേനാ പ്രവർത്തകരെ മുൻനിർത്തി മാസത്തിൽ നാൽപ്പതിനായിരം കിലോ മാലിന്യ ശേഖരണവും നടത്തിവരുന്നുണ്ട്.
ആറ് കോടി നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് പുനരുദ്ധാരണം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, സ്കോളർഷിപ്പ് എന്നിവയും നൽകി. ലൈഫ് ഭവന പദ്ധതിയിൽ ഇരുപത്തിനാല് കോടി രൂപയാണ് ചെലവഴിച്ചത്. ചോർന്നൊലിക്കുന്ന എഴുന്നൂറിലധികം വീടുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. വയോജനം, സാംസ്കാരികം, യുവജനക്ഷേമം, ശിശുവികസനം, ടൂറിസം എന്നീ മേഖലകളിലും ഭരണസമിതി നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.